ഹലോ, എല്ലാവർക്കും എന്റെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പൊ നമ്മളിന്ന് കണ്ണൂരേക്ക് പോവാന്ന്. കണ്ണൂർ സുമോട്ടിന്റെ വീട്ടിലേക്കാ പോകുന്നേ. ഒരു സർപ്രൈസ് ആയിട്ട് പോകുന്നതാണ്. ഇന്ന് അമ്മേന്റെ പിറന്നാളാണ്. ഉം, അപ്പം ഉം, അവിടെ എല്ലാവരും ഉണ്ട്. അനിയനും അനിയൻ അനിയന്റെ ഭാര്യമാരും പിന്നെ ഏച്ചിയിൽ ഇങ്ങനെ പോയിട്ടുണ്ട്. ഇപ്പൊ നമ്മളെ കുറവേ ഉള്ളൂ. അപ്പൊ നമ്മളും പോവാന്ന് പറഞ്ഞിട്ട് അങ്ങനെ പരിപാടിയൊന്നുമില്ല, കേക്ക് മുറിക്കല് ജസ്റ്റ് ഒന്ന് പോയിട്ട് വരാന്ന് പറഞ്ഞിട്ട് അങ്ങനെ പോയി. ഒരു സ്കൂൾ വിട്ട് വന്നതിന് ശേഷം ഇറങ്ങിയതാണ്. ഇപ്പൊ സമയം അഞ്ചരയായി. നമ്മളിവിടെ സയോത്തി ഇപ്പം വിടുന്നത്രേ. ഞങ്ങൾ എത്തുമ്പോ നല്ലോണം വൈകുമായിരിക്കും, ഏഴ് ഏഴര ആവുമായിരിക്കും. എന്നാലും ശരിയല്ല, പോയി ഒന്ന് ജസ്റ്റ് ഒന്ന് എല്ലാവരും കൂടെ കൂട്ടിയിട്ട് തിരിച്ച് ഇങ്ങോട്ട് തന്നെ രാത്രി വരും. അപ്പം ബാക്കിയെല്ലാം ഞാൻ
കാലാവസ്ഥയാണ് ഇന്ന് വൈകുന്നേരം ഉള്ളത്, മഴയൊന്നുമില്ല. അതുകൊണ്ട് നമുക്ക് പെട്ടെന്ന് എത്താൻ പറ്റുമെന്ന് വിചാരിച്ചിട്ട് നമ്മൾ ഇറങ്ങിയിട്ടുള്ളത്. നമ്മൾ ടൗണൊക്കെ ഒഴിവാക്കിയിട്ടുള്ള റൂട്ടാണ് സെലക്ട് ചെയ്തിട്ടുള്ളത്. നേരെ കയ്യൂർ കയറി ചീമേനി വഴി കാങ്കോൽ അങ്ങനെ കയറി പിന്നെ നേരെ ചുടല ഇറങ്ങി തളിപ്പറമ്പ് മാത്രം ടൗൺ ടച്ച് ചെയ്യും. പിന്നെ അവിടുന്ന് തളിപ്പറമ്പിൽ നിന്ന് പിന്നെയും തൃച്ചംബരം വഴി നമുക്കങ്ങനെ ഉള്ളിൽ കൂടെ പോകാനുള്ള വഴിയുണ്ട്. അതിൻ്റെ ഗുണമെന്ന് വെച്ചാൽ നല്ല റോഡുമാണ്, ട്രാഫിക്കും ഇല്ല. അപ്പോൾ തളിപ്പറമ്പ് ടൗണാണ്. തളിപ്പറമ്പ് ടൗണിൽ കുറച്ച് സമയം നമുക്ക് സമയം ലേറ്റായി എന്നല്ലാണ്ട് വേറെ എവിടെ നമുക്ക് ബ്ലോക്കോ കാര്യങ്ങളോ ഒന്നുമില്ല. നേരെ മറിച്ച് നമ്മൾ ടൗൺ വഴിയാണ് പോകുന്നതെങ്കിൽ കണ്ണൂരിൽ നിന്ന് നമുക്ക് പിന്നെ കയറിയാൽ ഏകദേശം അരമണിക്കൂറൊന്നും കഴിയാണ്ട് കണ്ണൂർ ടൗണിൽ നിന്ന് പുറത്തേക്ക് ഇറങ്ങാൻ പറ്റില്ല. പുതിയതിലൊക്കെ ഭയങ്കര തിരക്കായിരിക്കും. അപ്പോൾ അതുകൊണ്ട് ഈ ഒരു റൂട്ടാണ് നമ്മൾ സെലക്ട് ചെയ്തത്. പക്ഷെ മോൻ ഇഷ്ടപ്പെട്ടിട്ടേ ഉണ്ടായിട്ടില്ല. അവൻ പറഞ്ഞു ഒരു രസമില്ല, ആകെ വളവും തിരിവെല്ലാം ആയതുകൊണ്ട് എന്തോ ഒരു ഛർദ്ദിക്കാൻ വരുന്ന പോലെയും ഒരു മൂഡില്ലാത്ത പോലെയെല്ലാം തോന്നുന്നില്ല. അവൻ വണ്ടിയിലിരുന്ന് ഇങ്ങനെ പറഞ്ഞുകൊണ്ട് നിൽക്കുന്നുണ്ടായിരുന്നു. പിന്നെ സോട്ടം നമുക്ക് തിരിച്ച് വരുമ്പോൾ നമുക്ക് ടൗണിലേ വരാം, അപ്പം കുറച്ച് ലേറ്റായാലും കുഴപ്പമില്ലല്ലോ. അതുപോലെ നമുക്ക് അങ്ങനെ തിരിച്ച് വരുമ്പോൾ അങ്ങനെ വലിയ പ്രശ്നമൊന്നും ഇല്ലെങ്കിൽ നമുക്ക് അങ്ങനെ വരാനെല്ലാം പറഞ്ഞിട്ടല്ലേ ഇവനെ സമാധാനിപ്പിച്ചുകൊണ്ട് നിൽക്കുകയെന്ന്. ഇതുവഴി പോയാൽ ഗുണമെന്ന് വെച്ചാൽ നമുക്ക് ഏകദേശം ഒരു അരമണിക്കൂർ മുന്നേ നമുക്ക് അവിടെ വീട്ടിലേക്ക് എത്താൻ പറ്റും. അതെല്ലാം പറഞ്ഞുകൊണ്ടാണ് നമ്മൾ ഈ വഴി ഇറങ്ങിയിട്ടുണ്ടായത്. എങ്ങനെയെങ്കിലും ഒരു ഏഴ് ഏഴരയെങ്കിലും ആകുമ്പോഴേക്ക് നമുക്ക് വീട്ടിലേക്ക് എത്താം. പിന്നെ അതിലും കൂടി ലേറ്റായി പിന്നെ നല്ലോണം വൈകി പോകില്ലേ എന്നെല്ലാം പറഞ്ഞിട്ടാണ് നമ്മൾ ഇറങ്ങിയിട്ടുള്ളത്. ഏകദേശം ഒരു ഏഴ് മണി ഏഴ് മണി ഏകദേശം ഇപ്പോൾ ആയിട്ടുണ്ട്. അങ്ങനെ നമ്മൾ കൃത്യം ഒരു ഏഴര കഴിയുമ്പോഴൊക്കെ നമ്മൾ വീട്ടിലേക്ക് എത്തും. ഞാൻ എപ്പോഴും പറയാറില്ല, നമ്മൾ വീടിൽ ഇവിടെ നമുക്ക് രണ്ട് വീടുണ്ട്. ഇത് ശരിക്കും മെയിനായിട്ട് തറവാട് വീട് ഇവിടെയാണ്. ഇവിടെ അമ്മയും ഇളയ അനിയനും ഭാര്യയാണ് ഈ വീട്ടിൽ. അതുപോലെ എന്നോട് ചേർന്ന് തന്നെ രണ്ടാമത്തെ അനിയനും ഭാര്യയും വീട് ഉണ്ടാക്കിയിട്ടുണ്ട്. അപ്പോൾ അവർ ആ വീട്ടിലാണ് താമസം. അതുകൊണ്ട് നമ്മളെല്ലാവരും കൂടിയാലും നമുക്ക് താമസിക്കാൻ പ്രശ്നമില്ല. കാരണം രണ്ട് വീടുകളായിട്ട് നമുക്ക് നിൽക്കാമല്ലോ. നമ്മൾ പോയാലെപ്പോഴും അങ്ങനെയാണ് ചെയ്യാറ്. പകുതി പേര് അപ്പുറത്ത് നിൽക്കും, പകുതി പേര് നമ്മൾ ഒരുമിച്ച് എല്ലാവരും ഇതുപോലെ അത്യാവശ്യം കൂടാറുമുണ്ട്. നമ്മളെത്തുമ്പോഴേക്കും അമ്മ നല്ല സുന്ദരി കുട്ടിയായിട്ട് അവിടെ നിൽക്കുന്നുണ്ട്. നമ്മൾ എന്നിട്ട് കണ്ടിട്ട് പറയുമോ അമ്മ നല്ല സുന്ദരിയായിട്ടുണ്ടല്ലോ പിറന്നാളായിട്ടെന്ന്. അപ്പം അമ്മ സെറ്റ് സാരി ഉടുത്ത് കണ്ടുകൊണ്ടാണ് നമുക്കങ്ങനെ ഒരു മാറ്റം തോന്നി ഫീൽ ചെയ്തത്. കാരണം അമ്മ എപ്പോഴും സെറ്റ് സാരി ഉപയോഗിക്കാറേ ഇല്ല. അമ്മ എപ്പം കളർ സാരിയാണ് ഉപയോഗിക്കാറ്. അപ്പോൾ ഇന്ന് അമ്മ സെറ്റ് സാരിയൊക്കെ ഉടുത്ത് നിൽക്കുന്നുണ്ട്. അപ്പോൾ ചേച്ചീൻ്റെ ഭർത്താവ് ഇങ്ങനെ കമൻ്റ് അടിച്ച് അമ്മനെ വാരുവാണ്, അമ്മ ഇന്ന് അന്തർജന ലുക്ക് ഉണ്ടെന്നൊക്കെ പറഞ്ഞിട്ട് അമ്മേനെ പറഞ്ഞ് പറഞ്ഞിങ്ങനെ തമാശയാക്കി വിടുവാന്ന്.
അപ്പം നമ്മൾ ചായ ഒന്നും വേണ്ട, കലത്തപ്പൊക്കെ ആക്കി വെച്ചിട്ടുണ്ടായിരുന്നു അനിയൻ്റെ ഭാര്യ. അപ്പോൾ നമ്മൾ കലത്തപ്പം കഴിച്ചിട്ട് ചായ വേണ്ട എന്നെല്ലാം പറഞ്ഞിട്ടാണ് നിൽക്കുന്നത്. പക്ഷെ അമ്മ കുറച്ച് ചായയൊക്കെ റെഡിയാക്കി വെച്ചിട്ടുണ്ടായിരുന്നു. ചായ നമ്മൾ ഓൾറെഡി ഒഴിവാക്കിയ കാര്യമാണ്. എന്നാലും അമ്മ നിർബന്ധിച്ചുകൊണ്ട് നിൽക്കും ചായ കുടിച്ചോ കുടിച്ചോ എന്ന്. പിന്നെ എന്തായാലും ചായ വേണ്ടെന്ന് പറഞ്ഞിട്ട് നമ്മൾ കലത്തപ്പം കഴിക്കുവാന്ന്. അതും കഴിച്ചിട്ട് നേരെ അപ്പുറത്ത് പോയിട്ട് അവിടുന്നാണ് നമ്മൾ കേക്ക് മുറിക്കാനെല്ലാം സെറ്റാക്കി വെച്ചിട്ടുള്ളത്. ഏച്ചിയും അവരുടെ അപ്പുറത്താണ് ഉള്ളത്. പിന്നെ ഏച്ചീൻ്റെ മോൻ്റെ ഭാര്യയും മോനും മോനും അവർ അവരും കൂടി ഉണ്ടായിരുന്നു. പക്ഷെ അവർക്ക് നാളെ എന്തോ തിരുവനന്തപുരത്തെ കാര്യം പോകേണ്ട പരിപാടി ഉണ്ട് എന്നെല്ലാം പറഞ്ഞിട്ട് ഇപ്പം ഇനിയിപ്പോൾ ഏകദേശം ലേറ്റായില്ലേ. അപ്പം നമ്മളും വന്ന് ഇതൊക്കെ കഴിഞ്ഞ് തിരിച്ച് പോകുമ്പോൾ ഒരുപാട് വൈകും. അപ്പം ഉറക്കം ഒഴിഞ്ഞാലൊന്നും ശരിയാവില്ല, ഡോക്ടറെ കാണിക്കാനുണ്ട് എന്നെല്ലാം പറഞ്ഞിട്ട് അവർ പോയിട്ടുണ്ടായിരുന്നു. അതുകൊണ്ട് അവർ ഈ സമയത്ത് നമുക്ക് മിസ് ചെയ്യുന്നുണ്ടായിരുന്നു. കാരണം കേ കുഞ്ഞുമോനുണ്ട് കേശു. കേശു ഉണ്ടാകുമ്പോൾ ഭയങ്കര ഹാപ്പിയാണ്, ഭയങ്കര വർത്താനവും കളിയെല്ലാമായിരുന്നു. പക്ഷെ അതുകൊണ്ട് അവനെ മിസ് ചെയ്യുന്നുണ്ട്. ബാക്കി നമ്മളെല്ലാവരും കൂടെ കൂടാന്ന് പറഞ്ഞിട്ടാണ് ഇപ്പം ഉള്ളത്. നമ്മൾ വേഗം ചായയെല്ലാം കുടിച്ച് ഇപ്പുറത്ത് തന്നു. ഇവിടുന്നാണ് കേക്ക് മുറിയെല്ലാം സെറ്റാക്കി വെച്ചിട്ടുള്ളത്. ഇത് അത് അനിയൻ, ഇവിടെയുള്ള അനിയൻ, അനിയൻ അനിയൻ്റെ ഭാര്യ, അനിയൻ്റെ ഭാര്യ പ്രഗ്നൻ്റാണ്. അപ്പോൾ ആ ഒരു സന്തോഷം കൂടെ നമുക്കുണ്ട്. അപ്പോൾ നമ്മൾ കേക്ക് മുറിക്കുക വാ എല്ലാവരും എന്നിട്ട് വിളിക്കുവാന്ന്. പിന്നെ വേറെ പ്രത്യേകിച്ച് വേറെ പിന്നെ ആരുമില്ല. അതിനോട് ചേർന്നിട്ടുന്ന സോഹൻ്റെ പാപ്പൻ്റെ വീടുണ്ട്. ആ പാപ്പൻ്റെ മക്കളെ കുഞ്ഞുമക്കളെല്ലാം അവിടെ ഉണ്ട്. അവർ മാത്രമേ ഉള്ളൂ, വേറെ പിന്നെ ആരുമില്ല. കാരണം ഇത് പെട്ടെന്നുള്ള പരിപാടിയാണല്ലോ. ഉച്ചയ്ക്ക് ഒരു മൂന്ന് മണി ആകുമ്പോൾ ഞാൻ തന്നെ അറിഞ്ഞിട്ടുണ്ടായത്. സോഹൻ്റെ അനിയൻ ഉച്ചയ്ക്ക് സ്റ്റാറ്റസ് ഇട്ടിട്ടുണ്ടാകുമ്പോൾ സ്റ്റാറ്റസ് കണ്ടിട്ടാണ് പിന്നെ പറഞ്ഞത് ഇന്ന് അമ്മേൻ്റെ പിറന്നാളെന്നുള്ള കാര്യം. അപ്പോൾ ഏച്ചീനെ വിളിച്ച സമയത്ത് ഏച്ചി പറഞ്ഞല്ലോ, ആ എല്ലാവരും കേക്കെല്ലാം മുറിച്ച് മുറിക്കാമെന്ന് വിചാരിക്കുവാന്ന്. കാരണം അവരങ്ങോട്ട് പോയിട്ടുണ്ടായിരുന്നു. അവരും അങ്ങനെ വിചാരിക്കാണ്ട് പോയതാണ്. മോനും മോൻ്റെ ഭാര്യയൊക്കെ അവിടെ കണ്ണൂർ എക്സാം ഉണ്ടായിരുന്നു. അപ്പോൾ എക്സാം ഉള്ളത് കൊണ്ട് അവർ പോകുന്ന സമയത്ത് ഏച്ചിയെല്ലാം അങ്ങനെ പോയതാണ്. അപ്പം അങ്ങനെയാണ് ഏച്ചിയും അറിഞ്ഞിട്ടുണ്ടായത്, നേരത്തെ ഏച്ചിയും അറിഞ്ഞിട്ടുണ്ടായിട്ടാ. അപ്പോൾ ഏച്ചി എന്നാൽ പിന്നെ കേക്ക് മുറിക്കാമെന്ന് പറഞ്ഞിട്ട് ഏച്ചി സെറ്റാക്കി വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പം സുമോട്ടം പറഞ്ഞപ്പോൾ നമ്മളും കൂടെ വരാം, നമ്മളും വന്നതിന് ശേഷം എന്നാൽ കേക്ക് മുറിക്കാം, അപ്പോൾ എല്ലാവരും കൂടെ ആയല്ലോ എന്ന് പറഞ്ഞു. അങ്ങനെയാണ് നമ്മളും പോകാൻ വേണ്ടിയിട്ട് പ്ലാൻ ഇട്ടത്. ശരിക്കും പറഞ്ഞാൽ നേരത്തെ അറിഞ്ഞതാണെങ്കിൽ നമ്മൾ ഇതിനെക്കാട്ടി നന്നായി ഇത് ആഘോഷിക്കുമായിരുന്നു. അപ്പോൾ ഏതായാലും നമ്മൾ കേക്ക് മുറിക്കാൻ വേണ്ടിയിട്ട് റെഡി ആവാമെന്ന് കാണാം. അപ്പോൾ ഏച്ചീൻ്റെ മോളുണ്ട് നവ്യ. അവർ രണ്ടുപേരും ഹസ്ബൻഡും അവളും ഗുജറാത്തിലാണ് ഇപ്പോൾ ഉള്ളത്. അപ്പോൾ അവരും ഈ ടൈമിൽ അവർ വീഡിയോ കോൾ വഴി അവർ വന്നിട്ടുണ്ട്. അപ്പം അവരും കൂടെ നമ്മളും കൂടെ അറ്റൻഡ് ചെയ്യാമെന്ന് പറഞ്ഞിട്ട് അപ്പം അവരാണ് വീഡിയോ കോൾ ഉള്ളത്. അപ്പോൾ അവരോട് സംസാരിച്ചുകൊണ്ടാണ് നമ്മളിപ്പോൾ കേക്ക് മുറിക്കാൻ റെഡി ആയിട്ടുള്ളത്.
പറ പറ പറ.
അമ്മ അധികം മധുരം
എങ്ങനെ കൊടുത്താ ചെറിയ കുട്ടി
വേറെ എല്ലാരും
ചെറുതല്ലേ?
ഒന്ന് എടാ, ആ വാ, ഒന്നും കൂടി.
അല്ല, മോളിന്നെല്ലാരും കിട്ടിയില്ലേ? എരിവൊന്നും ഉണ്ടാവില്ല. സ്പൂൺ വേണോ?
നമ്മുടെ കൈ
ഏ.
ഇങ്ങനെ ഇങ്ങനെ.
അച്ചാർ വേണോ? അമ്മക്ക് അമ്മക്ക് വേണോ അച്ചാറ്? അമ്മക്ക് കുറേ കറിയാക്കി കൊടുക്കണ്ട, ചോറൊന്നും കഴിക്കുള്ളൂ.
എനിക്ക്
നമുക്ക് കുറച്ചേ കറിയാക്കണ്ടേ? കുറച്ച് മാത്രം അച്ചാർ വേണം. കറി വേണമെങ്കിൽ എടുക്കണം.
ഒന്ന് കണ്ണ് തുറക്ക് മോനെ. ചിക്കൻ തിന്നിട്ട് ക്ഷീണിച്ചിട്ട് ഉറങ്ങുന്നു.
അപ്പോൾ നമ്മൾ പിറന്നാൾ ആഘോഷവുമായി ബന്ധപ്പെട്ട വീഡിയോ ഞാൻ ഇവിടെ വൈൻഡപ്പ് ചെയ്യുവാണ്. അപ്പോൾ നമ്മൾ രാത്രി ഇവിടെ എത്താൻ വേണ്ടി നല്ലോണം ലേറ്റ് ആയിരുന്നു. അതുകൊണ്ടാണ് പിന്നെ ആ വീഡിയോ ഒന്നും എടുക്കാണ്ടിരുന്നത്. ഏകദേശം പന്ത്രണ്ട് പന്ത്രണ്ട് മണി കഴിഞ്ഞിട്ടാണ് നമ്മളിവിടെ എത്തിയത്. അപ്പോൾ ഏച്ചീനെ അവിടെ പയ്യന്നൂർ വീട്ടിലാക്കി നമ്മൾ ഇങ്ങോട്ട് വന്നു. അപ്പോൾ എല്ലാം കൂടെ ഏകദേശം പന്ത്രണ്ട് മണി കഴിഞ്ഞ് നമ്മുടെ എത്തുന്ന സമയത്ത്. പിന്നെ വന്ന പാട് വേഗം കിടന്നുറങ്ങി. രാവിലെ എണീക്കാനും കുറച്ച് ലേറ്റായി, കാരണം ഉറക്ക് കുറച്ച് ഉറക്കം കഴിഞ്ഞല്ലോ. അപ്പം ഇന്നത്തെ വിശേഷം പറഞ്ഞ പിറന്നാൾ വീഡിയോ എല്ലാവരും ഒന്ന് കണ്ടു നോക്ക്. ഇതാണ് നമ്മളെ ഫാമിലി, സുമോട്ടൻ്റെ അമ്മ, അനിയന്മാർ, ഭാര്യമാർ, ചേച്ചി, ഹസ്ബൻഡ് ഇതെല്ലാം കൂടെ ഉൾപ്പെടുന്ന ആ കുഞ്ഞു ഫാമിലിയാണ് ഇന്നത്തെ വീഡിയോ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. അപ്പോൾ പുതിയ വിശേഷവും ഇതൊക്കെ നമുക്ക് വീണ്ടും അടുത്ത വീഡിയോയിൽ കാണാം. അപ്പോൾ ഓക്കെ.